പശു, ആട് തുടങ്ങിയ പോലെ തന്നെയാണ് ഒമാനികൾക്ക് ഒട്ടക വളർത്തലും. വലിയ വരുമാനമൊന്നുമില്ലാതിരുന്നിട്ടും ഇന്നും ഇത് പിന്തുടർന്നു പോരുന്ന ധാരാളം കർഷകരുണ്ട് ദോഫാറിൽ. മലകൾക്ക് മുകളിലാണ് ഒട്ടകക്കൂടാരങ്ങളും അതിനോട് ചേർന്ന് കർഷകരും ഉണ്ടാവുക. ഖരീഫ് സീസൺ സമയത്തുണ്ടാകുന്ന മഴയും മഞ്ഞും കാരണം മലകളിൽ ദൂരക്കാഴ്ച കുറയും. ഒപ്പം ചെളികളിൽ ഒട്ടകങ്ങൾ തെന്നി വീഴുകയും ചെയ്യും. ഇതിനുള്ള പരിഹാരമാണ് ഒട്ടകങ്ങളെ ജബലി ഗ്രാമങ്ങളിൽ നിന്ന് താഴ്വരകളിൽ എത്തിച്ച് പ്രത്യേക ടെന്റുണ്ടാക്കി അവിടെ വളർത്തുക എന്നത്. നിറയെ പുല്ലുണ്ടാവുന്ന സമയം കൂടിയായതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന് മുട്ടുണ്ടാവില്ല. ഖരീഫ് കഴിഞ്ഞാണ് വീണ്ടും ഒട്ടകക്കൂട്ടങ്ങൾ മല കയറുക.
ആ ഇത് ശരിക്കും പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ യു എ ഇയിൽ നമുക്ക് കാണാൻ പറ്റും, എന്നാലും ഇവിടുത്തെ കുറച്ച് സിറ്റുവേഷൻസും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ കുറച്ച് വ്യത്യാസമാണ് നമ്മൾ യു എനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ആ ഒരു ഫീൽ ഉണ്ട് വന്നു വന്നു കഴിയുമ്പോൾ.
അപ്പോൾ അടിപൊളിയാണ്. ഇനിയും വരണമെന്നുണ്ട്. അടുത്ത വർഷം ഇൻഷാ അള്ളാ വരണമെന്നുണ്ട്. ഒട്ടകത്തെ അടുത്ത് കാണാം, മഴ ആസ്വദിക്കാം, വെള്ളച്ചാട്ടങ്ങൾ.
മഴ കുറച്ച് കുറവാണല്ലേ ഇപ്പോൾ?
ആ ഇത്തവണ കുറവാണെന്നാണ് കേൾക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ നല്ലോണം മഴയുണ്ടായിരുന്നു എന്ന് പറയുന്നു.
ഖരീഫ് കാലത്ത് സലാലയുടെ സമീപ പ്രദേശങ്ങളിലെ പാതയോരങ്ങളിൽ കാണുന്ന കൗതുക കാഴ്ചയാണ് കുപ്പികളിൽ പാല് നിറച്ച് കച്ചവടത്തിനായി കാത്തിരിക്കുന്നവർ. ഒട്ടകങ്ങളെയും ആടുമാടുകളെയും മേയ്ക്കുന്ന ബംഗ്ലാദേശ് സ്വദേശികളും സ്വദേശി ബാലന്മാരെയും ചിലയിടങ്ങളിൽ കാണാം. ആവശ്യം കഴിഞ്ഞ് അധികം വരുന്ന പാൽ കർഷകർ തങ്ങളുടെ ജോലിക്കാർക്ക് നൽകും. ഇവരാണ് പാൽ കുപ്പികളിലാക്കി പാതയോരങ്ങളിൽ വിൽപ്പനയ്ക്ക് വെക്കുക. ഒട്ടകം, പശു, ആട് എന്നിവയുടെ പാലുകൾ ഇത്തരത്തിൽ ലഭിക്കും. MediaOne, Salalah.